രണ്ടോമൽ പൈങ്കിളികൾ കൂടുകൂട്ടാൻ വന്നല്ലോ താമര പൈങ്കിളികൾ. പഞ്ചാര പാട്ടുപാടും രണ്ടോമൽ പൈങ്കിളികൾ കൂടുകൂട്ടാൻ വന്നല്ലോ താമര പൈങ്കിളികൾ. അല്ലേ?
ഉം, അത് തന്നെ.
മിന്നാ മിന്നുകൾ നൂർത്തെടുത്ത പൊന്നും നൂലിൽ പൊന്നും നൂലിൽ മിന്നാ മിന്നുകൾ നൂർത്തെടുത്ത പൊന്നും നൂലിൽ പൊന്നും നൂലിൽ മിന്നുകെട്ടാൻ കാത്തിരിക്കണ പൂമരക്കൊമ്പിൽ പൂമരക്കൊമ്പിൽ മിന്നുകെട്ടാൻ കാത്തിരിക്കണ പൂമരക്കൊമ്പിൽ പൂമരക്കൊമ്പിൽ പഞ്ചാര പാട്ടുപാടും രണ്ടോമൽ പൈങ്കിളികൾ കൂടുകൂട്ടാൻ വന്നല്ലോ താമര പൈങ്കിളികൾ. പൂങ്കാവുകളിൽ പിച്ച വയ്ക്കും കുഞ്ഞിക്കാറ്റേ കുഞ്ഞിക്കാറ്റേ പൂങ്കാവുകളിൽ പിച്ച വയ്ക്കും കുഞ്ഞിക്കാറ്റേ കുഞ്ഞിക്കാറ്റേ നിന്റെ ചുണ്ടിന് തേൻ പുരട്ടിനു പൈങ്കിളി കൊഞ്ചൽ പൈങ്കിളി കൊഞ്ചൽ നിന്റെ ചുണ്ടിന് തേൻ പുരട്ടിനു പൈങ്കിളി കൊഞ്ചൽ പൈങ്കിളി കൊഞ്ചൽ പഞ്ചാര പാട്ടുപാടും രണ്ടോമൽ പൈങ്കിളികൾ കൂടുകൂട്ടാൻ വന്നല്ലോ താമര പൈങ്കിളികൾ.
നല്ല പാട്ടല്ലേ?
നീലക്കാടുകൾ നൃത്തം വയ്ക്കും മാനം നീളേ മാനം നീളേ നീലക്കാടുകൾ നൃത്തം വയ്ക്കും മാനം നീളേ മാനം നീളേ കൂടുവയ്ക്കാനെത്തിയല്ലോ നക്ഷത്രക്കിളികൾ പൂമനക്കിളികൾ കൂടുവയ്ക്കാനെത്തിയല്ലോ നക്ഷത്രക്കിളികൾ പൂമനക്കിളികൾ പഞ്ചാര പാട്ടുപാടും രണ്ടോമൽ പൈങ്കിളികൾ കൂടുകൂട്ടാൻ വന്നല്ലോ താമര പൈങ്കിളികൾ.
താമര പൈ- ഇതൊരു പാട്ടല്ലേ?